എല്ലാവർക്കും P R S Kitchen-ലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ്മ. നമ്മൾ നമ്മുടെ ഫെമിൻ ഡോക്ടറുടെ അടിപൊളി ഒരു ടിപ്പായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല കേട്ടോ, നമ്മുടെ പറമ്പുകളിൽ അതുപോലെ റോഡരികിലൊക്കെ സാധാരണയായിട്ട് കാണുന്ന പെരുവലം കണ്ടോ, പെരുവലം എന്നുള്ള ഔഷധ സസ്യത്തെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ പറമ്പിലും റോഡരികിലും കാണുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇത് നിസ്സാരമായിട്ട് കണക്കാക്കണ്ട. കാരണം എന്താണെന്നറിയോ, ഇതിനുണ്ടല്ലോ സ്ത്രീകൾക്ക് സാധാരണയായിട്ടുണ്ടാവുന്ന ഗർഭാശയ ക്യാൻസർ ഉണ്ടല്ലോ, അതിന് അത്യുത്തമാണ്. അതുപോലെ തന്നെ നമുക്ക് സാധാരണ മൈഗ്രെയിൻ വരും അല്ലേ? അപ്പോൾ മൈഗ്രെയിൻ വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ഇല ചതച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാന്നൊക്കെ ഉള്ളത് വിശദമായിട്ട് പറയാം. അതുപോലെ തന്നെ കൊടിഞ്ഞി, കൂടാതെ പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് മൂലക്കുരു. മൂലക്കുരു നിശേഷം മാറും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾക്ക് ഇത് ഒത്തിരി ഉപകാരമാണ്. അപ്പോൾ ഇതിൻ്റെ ഇലയാണോ വേരാണോ തണ്ടാണോ എന്താണ് ഉപയോഗിക്കുക, അത് ഇത് എല്ലാതും കൂടിയാണോ, എങ്ങനെയാണ്, ഏതൊക്കെ അളവ് എന്നുള്ളത് നമുക്ക് നോക്കാം.
ഇതാണ് നമ്മുടെ പെരുവലം എന്ന ഔഷധ സസ്യം. ഇതിനെ പെരുക്, വട്ടപ്പെരുവലം, ഒരുവേരൻ എന്നിങ്ങനെ മറ്റു പേരുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇലയും അതുപോലെ തന്നെ ഇതിൻ്റെ വേരുമാണ് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുക. കണ്ടു, ഇതിനൊരു വെള്ള പൂക്കളാണ് ഉണ്ടാവുക. ശലഭങ്ങളെ ആകർഷിക്കാനുള്ള വെള്ള പൂക്കളാണ് ഇതിനുള്ളത്. സാധാരണയായിട്ട് വിവാഹിതരായ സ്ത്രീകളിൽ കണ്ടുവരുന്ന ക്യാൻസറാണ് ഗർഭാശയഗള ക്യാൻസർ. ഇത്തരത്തിലുള്ള ഗർഭാശയ ക്യാൻസറിന് പെരുവലത്തിൻ്റെ വേര് അത്യുത്തമമാണ്. അപ്പം നമ്മൾ ഈ പെരുവലം പറിച്ചെടുക്കുക. പറിച്ചെടുത്തതിന് ശേഷം അതിന് അത് നന്നായി കഴുകി അതിൻ്റെ വേര് കട്ട് ചെയ്തെടുത്തിട്ട് പച്ചരിയുടെ കൂടെ അരയ്ക്കുക. പച്ചരി കുതിർത്തി ഈ വേരും കൂടെ അരച്ച് അപ്പോ അടയോ ചുട്ടിട്ട് പതിനഞ്ച് ദിവസം നമ്മൾ കഴിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മാറുന്നതായിരിക്കും. അപ്പോൾ ഒന്നും കൂടെ പറയാം, നമ്മൾ വലിയ പെരുവലാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിൻ്റെ വേര് നന്നായിട്ട് മൂത്തിട്ടുണ്ടാവും. അപ്പോൾ അത് അരഞ്ഞു കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ചെറിയ പെരുവലം നോക്കിയിട്ട് അതിൻ്റെ അത് പറിച്ചെടുത്ത് അതിൻ്റെ വേര് കഴുകി കുതിർത്തിയ പച്ചരിയുടെ കൂടെ അരച്ച് അപ്പോ അടയോ ഉണ്ടാക്കി നമ്മൾ പതിനഞ്ച് ദിവസം അടുപ്പിച്ചങ്ങ് കഴിക്കേണ്ടതാണ്. ഇനിയുണ്ടല്ലോ, എത്ര കാലപ്പഴക്കം ചെന്ന ആസ്മയാണെങ്കിലും വിട്ടുമാറാനായിട്ട് ഇതിൻ്റെ തൊലി നമ്മൾ കഷായം വെച്ച് കഴിക്കേണ്ടതാണ്. ഇനി മൈഗ്രെയിൻ അഥവാ കുടുങ്ങി എന്ന അവസ്ഥയ്ക്ക് പെരുവലത്തിൻ്റെ തളിരിലുണ്ടല്ലോ, അത് നമ്മൾ പറിച്ചെടുക്കുക. കണ്ടോ, ഇതിൽ തളിരില നോക്കിയിട്ട് നമ്മൾ പറിച്ചെടുത്തിട്ട് കൈവെള്ളയിലിട്ടിട്ട് ഞെരടുകയോ അല്ലെങ്കിൽ നന്നായിട്ട് ചതയ്ക്കുകയോ ചെയ്തിട്ട് നമ്മൾ കാലിൻ്റെ പെരുവിരലിൽ വെച്ച് കെട്ടുക. അതായത് ഇപ്പം നമുക്ക് തലവേദന വലത് ഭാഗത്താണെങ്കിൽ ഇടത് കാലിൻ്റെ പെരുവിരലിൽ നമ്മൾ ഇത് കെട്ടുക.
അപ്പോൾ നമുക്ക് സാധാരണയായിട്ട് മൈഗ്രെയിൻ വരുമല്ലോ അല്ലേ? ചിലർക്ക് ഒരു വലത് ഭാഗത്ത് വരും, ചിലർക്ക് ഇടത് ഭാഗത്തായിട്ട് വരും, ചിലപ്പോൾ രണ്ട് സൈഡും വരും അല്ലേ? അപ്പോൾ വലത് ഭാഗത്താണ് വരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ ഇതിൻ്റെ തളിരെല്ലാം നമ്മൾ പറിച്ചെടുത്തതിന് ശേഷം നമ്മൾ കൈവെള്ളയിലിട്ടിട്ട് നന്നായിട്ട് ഞെരടുക. ഒന്നെങ്കിൽ നമുക്ക് കൈവെള്ളയിലിട്ട് നന്നായിട്ട് ഞെരടാം, അല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചതച്ചെടുക്കാം. നന്നായി അരക്കണം എന്നൊന്നുമില്ല, ചതച്ചെടുക്കുക. ഒന്നെങ്കിൽ കൈവെള്ളയിലിട്ടിട്ട് ഞെരടുക, അല്ലെങ്കിൽ ചതയ്ക്കുക. അപ്പോൾ വലത് ഭാഗത്താണ് വേദനയെങ്കിൽ നമ്മൾ ഇടത് ഭാഗത്തെ കാലിൻ്റെ പെരുവിരലിൽ നമ്മളിത് വെച്ച് കെട്ടണം. പെരുവിരലിൽ നമ്മളിത് വെച്ച് കെട്ടുക. ഇനി ഇടത് ഭാഗത്താണ് നമുക്ക് വേദന എന്നുണ്ടെങ്കിൽ നമ്മൾ വലത് ഭാഗത്തെ കാലിൻ്റെ പെരുവിരലിൽ നമ്മളിത് വെച്ച് കെട്ടുക. ഇനി നമുക്ക് രണ്ട് സൈഡിലും വേദന ഉണ്ടെന്ന് വെച്ചോളൂ. ചിലവർക്ക് രണ്ട് സൈഡും വേദന വരും. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം? ഇത് ഇതേപോലെ തന്നെ നന്നായിട്ട് ചതച്ച് രണ്ട് കാലിൻ്റെ പെരുവിരലിലും വെച്ച് കെട്ടുക. മനസ്സിലായോ? ഇത് നമ്മൾ ഏഴ് ദിവസം ചെയ്യണം. എത്ര ദിവസം? നമ്മളിത് ഏഴ് ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മൈഗ്രെയിൻ എന്നുള്ള സംഭവമേ മാറും. അതുപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ കുഴിനഖം കുത്തും അല്ലേ? കുഴിനഖം പലർക്കുള്ളൊരു പ്രശ്നം. അപ്പം അത് മാറാനായിട്ട് ഇത് ഇതേപോലെ ഇതിൻ്റെ ഞെരടി നീര് നമുക്ക് കുഴിനഖത്തിലോട്ട് ഇറ്റിക്കാം. ഇതിൻ്റെ നീര് വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് ചതച്ചിട്ട് ഇത് ഇതേപോലെ കാലിൽ വെച്ച് കെട്ടുക. ഇത്
ഇനിയുണ്ടല്ലോ എല്ലാവർക്കുമുള്ള ഏറ്റവും വലിയ പ്രശ്നം moolakkuru അല്ലേ? അതൊരൊറ്റ ദിവസം കൊണ്ട് മാറാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയോ? നമ്മൾ ഈ പെരുവലത്തിൻ്റെ ഇലയുണ്ടല്ലോ, ആവശ്യാനുസരണം പറിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് കഴുകണം. കഴുകിയതിന് ശേഷം വേറൊരു പാത്രത്തിലിട്ട് വെള്ളമൊഴിച്ച് ഒരു സ്പൂൺ ഉപ്പിട്ട് നമ്മൾ നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് സഹിക്കാൻ പറ്റുന്ന ചൂടോട് കൂടിയിട്ട് അതിലിരിക്കുക.
പിന്നെ മൂലക്കുരുവിന് ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഇതിൻ്റെ ഇല പറിച്ചിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കുക, ആ വെള്ളത്തിലിടുക. പിന്നെ കുറച്ച് ഉപ്പിടണം അതിൻ്റെ കൂടെ. ആ കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് ചെറിയ ചൂടോട് കൂടിയിട്ട് നമ്മൾ അതിലിരിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അതൊരു ദിവസത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം നമുക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ moolakkuru ശമിക്കും, ഉറപ്പുള്ള കാര്യമാണ്. അതിന് കൂടെ തന്നെ നമ്മൾ അയ്യപ്പാന ഉള്ളിലോട്ട് കഴിക്കുക എങ്ങനെയാന്നുള്ളത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായിട്ട് ജസ്റ്റ് ഒന്നും കൂടെ ഇതിൻ്റെ കൂടെ പറയാം കേട്ടോ, അപ്പം നിങ്ങൾക്ക് ഒന്നും കൂടെ മനസ്സിലാവും. അപ്പോൾ ഇത് വെള്ളം തിളപ്പിച്ച് അതിൽ ഇരുന്ന് കഴിഞ്ഞാൽ moolakkuru നിശേഷം മാറും. അതുപോലെ തന്നെ നമ്മളിത് പൊട്ടിച്ചിട്ട് നന്നായി ഞെരടി നമ്മൾ പൃഷ്ഠഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ പൈൽസ് ചുരുങ്ങും. അപ്പോൾ പൈൽസ് പുറത്തോട്ട് തള്ളി വീർത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾ ഇതെന്ത് ചെയ്യണം, ഇത് പറിച്ചെടുത്ത് ഞെരടി അവിടെ വെക്കുക. അവിടെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചുരുങ്ങും. പിന്നെ നമ്മളിത് വെള്ളം തിളപ്പിച്ച് അതിലിരിക്കുക. പിന്നെ നമ്മൾ അയ്യപ്പാന കഴിക്കുക ഉള്ളിലോട്ട്. അയ്യപ്പാന ഇങ്ങനെ ഉള്ളിലോട്ട് കഴിക്കുക എന്നുള്ളതും നമ്മൾ ഇപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും.
ഈ കുട്ടികളിൽ കാണുന്ന കരപ്പൻ, അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങൾ, ഇതിനുണ്ടല്ലോ പെരുവലത്തിൻ്റെ ഇലയുടെ നീര്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇല തന്നെ പറിച്ച് ചെറുതാക്കി കട്ട് ചെയ്ത് വെളിച്ചെണ്ണയിൽ ഇട്ട് നന്നായിട്ട് കാച്ചിയിട്ട് നമ്മൾ പുരട്ടുക. കുളിക്കണേക്കാൾ മുമ്പ് പുരട്ടി കുളിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിന് നല്ലൊരു പരിഹാരമാർഗ്ഗമാണ്.
അപ്പോൾ നിങ്ങൾ ഇത് ഉള്ളിലേക്ക് കഴിക്കണം മരുന്നും കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഇത് എത്ര ദിവസം എങ്ങനെയാണ് നിങ്ങളുടെ അവസ്ഥ എന്നുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫെമിൻ ഡോക്ടറോട് നേരിട്ട് ചോദിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് മാഡത്തിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും രണ്ട് മണിക്ക് ശേഷം വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും തരുന്നതായിരിക്കും.
എത്ര കടുത്ത മൂലക്കുരു ആയിക്കോട്ടെ, നിശേഷം മാറാനായിട്ട് നമുക്ക് ഉള്ളിലോട്ട് കഴിക്കാനുള്ള അയ്യപ്പാനയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ബ്ലീഡിങ്ങോട് കൂടിയിട്ടുള്ള
ഇട്ടുള്ള മൂലക്കുരു ഉണ്ടല്ലോ, അതിന് അതിനെന്താ ചെയ്യാന്നറിയോ? അത് ആദ്യഘട്ടം, അത് പ്രാരംഭഘട്ടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏഴ് ഇലകൾ ഏഴ് ദിവസം കഴിക്കുക. അപ്പം ചിലവർക്ക് ശമനം കിട്ടും, പക്ഷേ പൂർണ്ണമായിട്ടും മാറിയെന്ന് വരില്ല. അപ്പോൾ അവർക്ക് പൂർണ്ണമായും മാറാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഈ ഏഴ് ഇലകൾക്കൊപ്പം തന്നെ മൂന്ന് ചോന്നുള്ളിയും ഒരു കഷ്ണം പച്ചമഞ്ഞളും ചേർത്തിട്ട് ചതച്ച് വെറും വയറ്റിൽ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ കഴിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം നമ്മൾ ഇരുപത്തൊന്ന് ദിവസം വെറും വയറ്റിൽ കഴിക്കുക. ഇനി ഇത് പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ മൂന്നില ചതച്ച് ചെറിയ കിഴി കെട്ടി അകത്തേക്ക് തള്ളി വെക്കുക. പിന്നെ നമ്മളിത് ചെയ്യണ സമയത്ത് ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അതായത് ഇലക്കറികൾ ധാരാളമായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുക, ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ വറുത്തതും ദഹിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ള സംഭവങ്ങൾ ആ സമയത്ത് കഴിക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മൂലക്കുരു നിശേഷം മാറ്റാനായിട്ട് സാധിക്കും.
ഇനി നിങ്ങൾക്കിതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫെമിൻ ഡോക്ടറെ വിളിക്കാവുന്നതാണ്. അപ്പോൾ മാഡത്തിനെ വിളിക്കേണ്ട സമയം എന്ന് പറയുന്നത് രണ്ട് മണിക്ക് ശേഷമാണ്. പകൽ രണ്ട് മണിക്ക് ശേഷം വിളിച്ചു കഴിഞ്ഞാൽ മാഡം ഫോണെടുത്ത് നിങ്ങൾക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ മാഡത്തിന് വിളിക്കാനുള്ള നമ്പറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അയ്യപ്പാന ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അയ്യപ്പാന കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. കാരണം ഇതൊരു മെഡിസിനൽ പ്ലാന്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെ വീട്ടിലും ഇത് നട്ടുപിടിപ്പിക്കണം. അതിനായിട്ട് ഞങ്ങൾ അയ്യപ്പാന കൊറിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ കൊറിയർ ചെയ്യാനായിട്ട് നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടണം. അതിനായിട്ട് നമ്മളൊരു ഗ്രൂപ്പിൽ കയറാനുള്ള ലിങ്ക് ഇന്നിടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൽ കയറാനുള്ള ലിങ്ക് ഇടുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞാൽ ഇത് നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ദയവായി ആ ബെൽ ഐക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നന്ദി, നമസ്കാരം.